വി എസിന്റെ ഭരണരംഗത്തു നിന്നുള്ള പിന്മാറ്റത്തിന് ശേഷവും വി എസിന്റെ നിഴൽ പോലെ ജോസഫ് സി മാത്യു ഉണ്ടായിരുന്നു. എനിക്കറിയാം ഇത് ഒരു ചോദ്യം ചോദിക്കാൻ പറ്റിയ അവസരമല്ല എന്ന്. വി എസ് പക്ഷേ ശ്രീ ജോസഫിന് മാത്രമല്ല കേരളത്തെ സംബന്ധിച്ച് തന്നെ മനസാക്ഷിയുടെ ഒരു കാവൽക്കാരനായിരുന്നു. വി എസ് വിടവാങ്ങുമ്പോൾ ഇല്ലാതാവുന്നത് എന്താണ്?
നിങ്ങൾ പറഞ്ഞത് തന്നെയാണ് മനസാക്ഷിയുടെ ഒരു ശബ്ദം. വി എസ് തന്നെ പറഞ്ഞത് അദ്ദേഹം ഒരു കാവലാളായി നിൽക്കുമെന്നായിരുന്നു. പക്ഷെ കുറച്ചു നാളായിട്ട് അദ്ദേഹം മൗനിയായിരുന്നു എന്ന് നമുക്കറിയാം. ആ, അതുകൊണ്ട് നമ്മളതിനോട് പൊരുത്തപ്പെട്ടോ എന്നൊരു സംശയം എനിക്കുണ്ട്. പക്ഷെ തീർച്ചയായിട്ടും ആ വിടവ് ആ, ആ കാലയളവിൽ തന്നെ നമ്മൾ തിരിച്ചറിഞ്ഞതാണ്. ആ, അതുകൊണ്ട് തീർച്ചയായിട്ടും വലിയൊരു നഷ്ടമായിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിലെ ഒരു കാലഘട്ടം അവസാനിക്കുകയാണ്. സാധാരണ നിലയിൽ നേതാക്കളുടെ മരണത്തോടുകൂടി നമ്മൾ അങ്ങനെയുള്ള ക്ലീശേ പ്രയോഗങ്ങളൊക്കെ നടത്താറുണ്ട്. അതിനപ്പുറത്ത് ഒരു പക്ഷേ ഇന്നത്തെ പൊതുപ്രവർത്തകർക്കിടയിൽ അനന്യമാവുന്ന പോരാട്ട വീര്യമോ ക്വാളിറ്റിയോ ഒക്കെ കൂടി വി എസിനോട് കൂടി അവസാനിക്കുകയാണെന്ന് തോന്നുന്നുണ്ട്. വ്യക്തിപരമായി വി എസിന്റെ വിയോഗം താങ്കൾക്ക് എന്താണ്?
അല്ല, ഞാനതിനെ ഇപ്പൊ വിലയിരുത്താവുന്നൊരു മാനസികാവസ്ഥയിലല്ല. പക്ഷേ തീർച്ചയായിട്ടും അദ്ദേഹം ആ, ആ, ഒരു ആ, മറ്റു പലരും പറഞ്ഞ പോലെ കാലഹരണപ്പെട്ട പുണ്യാളൻ എന്ന് അദ്ദേഹത്തെ വിളിച്ചിട്ടുണ്ട്. ഇപ്പൊ തിരിഞ്ഞു നോക്കുമ്പോൾ അതൊരു പക്ഷേ ശരിയാണ് എന്ന് തോന്നുന്നുണ്ട്. കാരണം ഇപ്പോൾ പറയുന്ന പല രാഷ്ട്രീയ ബെഞ്ച് മാർക്കുകളും അദ്ദേഹത്തിന് ആ, പൊരുത്തപ്പെടാവുന്ന ഒന്നായിരുന്നില്ല. അപ്പോൾ ഒന്നിൽ ഇപ്പോൾ പറയുന്നത് വളരെ ജീർണിച്ചതാണ്, അല്ലെങ്കിൽ അദ്ദേഹം കാലഹരണപ്പെട്ടതാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് അരുതുകൾ ഉണ്ടായിരുന്നു. ആ, അദ്ദേഹത്തിന് ആ, ചില മോറൽ വാല്യൂസ് ഉണ്ടായിരുന്നു. അതെല്ലാം അദ്ദേഹം ആ, കേരള സമൂഹത്തിന് ഒരു പൊളിറ്റിക്കൽ ലീഡർ എന്നുള്ളതിനപ്പുറത്ത് അങ്ങനെ ചില നൈതികത കൂടി കേരളത്തിന് സമ്മാനിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സ്ത്രീ വിഷയങ്ങളിൽ നമുക്കറിയാം, ആ, പല വിഷയങ്ങളിൽ പ്രകൃതി എൻവയോൺമെന്റലിസ്റ്റ് എന്നുള്ള രീതിയിൽ ഒരുപക്ഷെ ഇപ്പോൾ ഹരിത എം എൽ എമാരെന്നൊക്കെ ഒരു ഫാഷനായിട്ട് പറയുന്നുണ്ടെങ്കിൽ അദ്ദേഹം വെട്ടിനിരത്തൽ എന്നൊക്കെ നമ്മൾ അവഹേളിക്കുമെങ്കിലും ആ, അതിലൂടെ അദ്ദേഹം മുന്നോട്ട് വെച്ചത് വലിയ ഒരു ആ, ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള രാഷ്ട്രീയ നിലപാടാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ വലിയ നഷ്ടമാണ്. നമ്മൾ കളക്റ്റീവായിട്ടത് നികത്തുക എന്നുള്ളത് മാത്രമേ നമുക്കിനി അത് ചെയ്യാനുള്ളൂ.
തീർച്ചയായും വി എസുമായി വളരെ അടുത്ത വ്യക്തിബന്ധമുണ്ടായിരുന്ന ആളാണ് ശ്രീ ജോസഫ് സി മാത്യു. അതുകൊണ്ടാണ് അദ്ദേഹത്തോട് സംസാരിച്ചത്. വി എസിന്റെ സഹപ്രവർത്തകരായ വി എസിന്റെ പ്രസ്ഥാനത്തിലെ നിരവധി പ്രവർത്തകർ, സാധാരണ തൊഴിലാളികൾ, അങ്ങനെ ആയിരക്കണക്കിന് ആളുകളാണ് ഇപ്പോൾ എനിക്ക് പുറകിൽ. ഇതാ ഇത് എ കെ ജി സെന്ററിന് മുമ്പിലുള്ള റോഡാണ്. ഈ റോഡ് നിറഞ്ഞ് കവിയുന്ന നിലയ്ക്ക് രാഷ്ട്രീയ പ്രവർത്തകരും സാധാരണക്കാരുമായ നിരവധി ആളുകൾ.